من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله. നമ്മൾ സാധാരണ അറിവിനെ, വിജ്ഞാനത്തെ പലതരത്തിൽ വിഭജിച്ച് മനസ്സിലാക്കാറുണ്ട്. ഭൗതിക വിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസം, രാഷ്ട്രീയ വിദ്യാഭ്യാസം, സാമ്പത്തിക വിദ്യാഭ്യാസം, പരിസ്ഥിതി വിദ്യാഭ്യാസം എന്നിങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പല മേഖലകളുമേ മേഖലകളെയും സ്പർശിക്കുന്ന വിധത്തിലുള്ള അറിവിനെ ആ തരത്തിൽ നമ്മൾ വർഗീകരിച്ച് മനസ്സിലാക്കാറുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവുകളെ രണ്ടായി, ഒരു ഘട്ടത്തിൽ അറിവുകളെ രണ്ടായി തരംതിരിക്കുന്നുണ്ട്. അതിലൊന്ന് നമ്മുടെ അധ്വാനത്തിലൂടെയും പരിശ്രമത്തിലൂടെയും നമ്മൾ നേടിയെടുക്കുന്ന വിജ്ഞാനം, കസ്ബി എന്ന് പറയും. അധ്യാപകരുടെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അനുഭവങ്ങളിൽ നിന്ന്, പ്രവർത്തന പരിചയത്തിൽ നിന്ന് ഒക്കെ നമ്മൾ നേടിയെടുക്കുന്ന അറിവുകൾ, അതാണ് ഒന്നാമത്തെ തരം. ആ അറിവുകളെ നമ്മൾ കഠിനാധ്വാനത്തിലൂടെയാണ് നേടിയെടുക്കുന്നത്. അത് നേടിയെടുക്കാൻ നമ്മൾ ധാരാളമായി ശ്രമിക്കേണ്ടി വരുന്നുണ്ട്. ആ അറിവ് നിലനിർത്താൻ വേണ്ടി നമ്മൾ അതിങ്ങനെ ആവർത്തിച്ച് സ്മരിക്കേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരു തരത്തിലുള്ള വിജ്ഞാനം നേടിയെടുക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത് ഒരു തരം അറിവിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ആ അറിവ് എന്ന് പറയുന്നത് വഹ്ബിയ എന്ന് പറഞ്ഞാൽ ദൈവിക ദാനമായി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ആർക്കാണോ കിട്ടേണ്ടത് ആ കിട്ടുന്ന ആൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു ദാനമായിട്ടാണ് അത്. അത് അയാളുടെ ഭാഗത്ത് നിന്നുള്ള അധ്വാനങ്ങളൊന്നും ആവശ്യമില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ഇഷ്ടപ്പെടുന്ന നിബന്ധനകൾ പൂർത്തിയാക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു കാര്യമാണ് ആ വിജ്ഞാനം. ആ വിജ്ഞാനത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അൽ ഇൽമുൽ ലദുന്നി എന്നാണ് അതിന് പറയാ. അൽ ഇൽമുൽ ലദുന്നി വാതൈനാഹു മിൻ ലദുന്നാ ഇൽമ. സൂറത്തുൽ കഹ്ഫില് നമ്മൾ ഓതുമ്പോ വാതൈനാഹു മിൻ ലദുന്നാ ഇൽമ, മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു ഖദിർ അലൈഹി സ്വലാമിന്റെ അടുത്തേക്ക് അയച്ചു. എന്തിനു വേണ്ടി? പഠിക്കാൻ.
ആ അദ്ദേഹം, ആ ഖദിർ അലൈഹി സ്വലാം ആരാണ്? അദ്ദേഹത്തിന്റെ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ഇൽമ് ലഭിച്ചിരിക്കുന്നു. നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ഇൽമ് ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഇൽമ് ഖദിർ അലൈഹി സ്വലാമിന് കിട്ടിയിരിക്കുന്നു. ആ ഖദിർ അലൈഹി സ്വലാമിൽ നിന്ന് വിജ്ഞാനം നേടാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാമിനെ അങ്ങോട്ട് അയച്ചു. അതാണ് സൂറത്തുൽ കഹ്ഫിലെ ആ വിശദമായ സംഭവം. വആതൈനാഹും മിൻ ലദുന്ന ഇൽമ എന്നതിൽ നിന്നാണ് അൽ ഇൽമുൽ ലദുന്നി എന്ന് ഇസ്ലാമിന്റെ സാങ്കേതിക ഭാഷയിൽ അറിവിന് ആ പേര് ഉപയോഗിക്കാൻ കാരണം. അപ്പോ ഇവിടെ നമ്മൾ എങ്ങനെയാണ് ആ ഇൽമ നമുക്ക് ലഭിക്കുക? അങ്ങനെ ഒരു അവസ്ഥ നേടിയെടുക്കാതെ, അധ്വാനിക്കാതെ, പരിശ്രമിക്കാതെ എങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന അൽ ഇൽമുൽ ലദുന്നി ലദുന്നി എന്ന് പറയുന്ന ആത്മീയ ജ്ഞാനം ലഭിക്കുക എന്നതിന് ഉപാധിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടൂല, ചില ആളുകൾക്ക് കിട്ടും. ആ കിട്ടുന്ന ആളുകൾക്ക് ഉണ്ടാകേണ്ടുന്ന ഉപാധിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ്, സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ ആയത്ത്. നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക, അള്ളാഹുവെ ഭയപ്പെടുക. നിങ്ങളുടെ ജീവിതത്തിൽ സത്യവും അസത്യവും നീതിയും അനീതിയും ധർമ്മവും അധർമ്മവും പരിഗണിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുക. അങ്ങനെ വന്നാൽ, അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായാൽ വയുഅല്ലിമുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കും. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വിജ്ഞാനമാണ് ഈ പറയുന്ന അൽ ഇൽമുൽ ലദുന്നി എന്ന് പറയുന്നത്. എന്നാൽ അള്ളാഹുവിനെ മനസ്സിലാക്കുകയോ വിശ്വസിക്കുകയോ ഒന്നും ചെയ്യാത്ത ആളുകൾക്ക് ഭൗതികമായ വിദ്യാഭ്യാസം കിട്ടിയെന്ന് വരും. ഭൗതിക വിദ്യാഭ്യാസം അവർക്ക് കിട്ടും. പക്ഷെ ആത്മീയമായ ജ്ഞാനം കിട്ടുക എന്ന് പറയുന്നത് അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിച്ച് ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കാണ്. അപ്പൊ അറിവുകൾ രണ്ട് തരമുണ്ട്. ഒന്ന് നമ്മൾ ആർജിതമായ അറിവും, രണ്ടാമത്തത് ദൈവിക ദാനമായി ഉണ്ടാകുന്ന അറിവും. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് അറിവുകളും ആവശ്യമാണ്. അപ്പൊ ഇതെന്താന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ ഇൽഹാം എന്ന് പറയും. ഇൽഹാം എന്ന് പറഞ്ഞാൽ ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന അയാൾ വിചാരിക്കാതെ കിട്ടുന്ന അറിവുകളാണ് ഈ പറയുന്ന ഇൽമ് എന്ന് പറയുന്നത്. ഉദാഹരണമായി നമുക്ക് ഒരു ആയത്തിന്റെ, ഒരു വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിന്റെ ശരിയായ ആശയം മനസ്സിലാകുന്നില്ല.
ആ മനസ്സിലാകാത്ത ആശയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷേ ഈ ഒരു അനുഗ്രഹത്തിന്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കി തന്നു എന്ന് വരാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായ മാർഗങ്ങളിലൂടെയല്ലാതെ നമുക്ക് കിട്ടുന്ന, അത് ഏത് വിഷയത്തിലും, ഇന്ന വിഷയം എന്നില്ല, ഏത് വിഷയത്തിലും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ പ്രത്യേക പരിശ്രമം ഇല്ലാതെ കിട്ടുന്ന നമ്മുടെ തഖ്വ അല്ലെങ്കിൽ അള്ളാഹുമായുള്ള നമ്മുടെ ബന്ധം പരിഗണിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് തരുന്ന ജ്ഞാനം, ഇതിന്റെ ധാരാളം അനുഭവങ്ങള് പല ആളുകൾക്കും, അള്ളാഹുവിന്റെ വലിയകളായ ആളുകൾ, അള്ളാഹുമായി അടുപ്പമുള്ള ആളുകൾക്കൊക്കെ എല്ലാ മേഖലകളിലും ഉണ്ടായതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഉപാധി എന്ന് പറയുന്നത്, അള്ളാഹുമായി എത്ര കണ്ട് നമ്മൾ അടുക്കുന്നുവോ അതിനനുസരിച്ച് നമുക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകാം. അപ്പൊ ധാരാളം ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളുണ്ട്. ഈ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ നമ്മൾ പരിശോധിച്ചാൽ, വായിച്ചാൽ, ഒരായത്തെടുക്കുക, ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ മൊത്തം നമ്മൾ പരിശോധിച്ചാൽ ഓരോന്നിലും ഓരോ തഫ്സീറിലും ചില പ്രത്യേക സ്ഥലങ്ങളിൽ എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആരും പറയാത്ത വളരെ നല്ല വ്യാഖ്യാനങ്ങൾ, വളരെ നല്ല തത്വങ്ങൾ ചില തഫ്സീറുകളിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ആ മുഫസ്സിറിന്, ആ ഖുർആൻ വ്യാഖ്യാതാവിന് കിട്ടുന്ന ഒരു സംഗതിയാണ്. ഒരു പെട്ടെന്നുള്ള ഒരു പ്രകാശം, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അറിവാകുന്ന ഒരു പ്രത്യേകമായ പ്രകാശം അവർക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു തഫ്സീർ, ഒരു ആയത്ത് നമ്മൾ വായിക്കുമ്പോൾ കിട്ടാവുന്ന എല്ലാ തഫ്സീറുകളും വെച്ചുകൊണ്ട് നമ്മളത് പരിശോധിച്ചാൽ ഒരു വല്ലാത്ത ഒരു അറിവിന്റെ ലോകം, ആത്മീയമായ അറിവിന്റെ ലോകം നമുക്ക് കിട്ടും. കാരണം ആർക്കും കാണാൻ കഴിയാത്ത, ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാശയം ഒരായത്തിൽ നിന്ന് ഒരാൾക്ക് കിട്ടുന്നു എങ്കിൽ അതിന്റെ അർത്ഥം അത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തതാ. അപ്പോ ഈ ഒരു അറിവ്, ഈ ഒരു നിലവാരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുക എന്നതാണ്. ആ ഒരു നിലവാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈജ്ഞാനികമായ ശേഷി, നമ്മുടെ ബുദ്ധിപരമായ കഴിവ്, അതൊക്കെ അതിൽ ബാധകമാണ്. എങ്കിൽ പോലും കൂടുതലായി നമ്മുടെ തഖ്വാപരമായ അള്ളാഹുമായി ബന്ധപ്പെട്ട നിലപാട് സ്വീകരിക്കുമ്പോൾ തീർച്ചയായും പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നിടത്തോ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നിടത്തോ ഭൗതികമായ വിഷയങ്ങളിലൊക്കെ തന്നെ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള ആത്മീയ ആന്തരികമായ ജ്ഞാനം എന്നാണ് അതിന് പറയാ. അല്ലദുന്നി, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും പ്രത്യേകം കിട്ടുന്ന അറിവ് നമുക്ക് കിട്ടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ അള്ളാഹുവുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കുവാനും ആ അടുപ്പത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.